Welcome to Classic Kerala P S C. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ സീരീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ജോഗ്രഫിയിലെ എല്ലാ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഈ ഒരു വീഡിയോ സീരീസിലൂടെ നമ്മൾ നോക്കുന്നതായിരിക്കും. പി എസ് സി മുൻകാലങ്ങളിൽ ചോദിച്ചതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ എല്ലാ പോയിന്റ്സും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കും. അപ്പോൾ മാക്സിമം ക്ലാസ് കണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അറിഞ്ഞൂടാത്ത പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തെടുത്തേക്ക്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ഉത്തരമഹാസമതലമാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഹിമാലയൻ നദികളായിട്ടുള്ള സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര അതുപോലെ ഇവയുടെ പോഷക നദികളുടെയും ഒഴുക്കിൻ്റെ ഫലമായി രൂപം കൊണ്ട സമതല പ്രദേശമാണ് ഉത്തരമഹാസമതലം. ഏതൊക്കെയാണ്? ഹിമാലയൻ നദികളായിട്ടുള്ള സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കണം ഉത്തരമഹാസമതലത്തിലെ ഏറ്റവും കൂടുതൽ ഏത് മണ്ണിനമാണുള്ളതെന്ന്. ഏതാണ്? എക്കൽ മണ്ണാണ് ഏറ്റവും കൂടുതൽ ഉത്തരമഹാസമതലത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണ് കാണപ്പെടുന്ന പ്രദേശമാണ് ഉത്തരമഹാസമതലം. ഒന്നും കൂടി നോക്കാം, ഉത്തരമഹാസമതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതെന്ന് ചോദിച്ചാൽ എക്കൽ മണ്ണ്. അതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരമഹാസമതലമാണ്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഉത്തരമഹാസമതലമെന്ന്. അതുപോലെ ഇന്ത്യയുടെ ധാന്യപ്പുര, അതുപോലെ തന്നെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്ന പ്രദേശമാണ് ഉത്തരമഹാസമതലം. എങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, അതുപോലെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, അതുപോലെ തന്നെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശവുമാണ് ഉത്തരമഹാസമതലം. നമ്മൾ നേരത്തെ പറഞ്ഞ് ഉത്തരമഹാസമതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എക്കൽ മണ്ണാണെന്ന്. ഏതാണ്? എക്കൽ മണ്ണ്. എക്കൽ മണ്ണിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഖാദറെന്നും ഫങ്കറെന്നും. ഏതൊക്കെയാണ്? ഖാദറെന്നും ഫങ്കറെന്നുമാണ് നമ്മൾ തിരിക്കുന്നത്. ഇതിൽ പഴകിയ എക്കൽ മണ്ണിനെ ഫങ്കറെന്നും പുതിയ എക്കൽ മണ്ണിനെ ഖാദറെന്നുമാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് എക്കൽ സമതലങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു? ഏതൊക്കെയാണ്? ഖാദറെന്നും ഫങ്കറെന്നും. അപ്പോൾ പുതിയ എക്കൽ സമതലമാണ് ഖാദർ, അതുപോലെ പഴയ എക്കൽ സമതലമാണ് ഫങ്കർ. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സിമ്പിളായ ചോദ്യമാണ്. ഏതാണ്? ഓപ്ഷൻ സി ലൂണിയാണ് ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് നദീവ്യൂഹങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ഹിമാലയൻ നദികളും രണ്ട് ഉപദ്വീപീയ നദികളും. ഏതൊക്കെയാണ്? ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളും. ഹിമാലയൻ നദികളായിട്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയും അതിൻ്റെ പോഷക നദികളും. മെയിനായിട്ടുള്ളത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതുപോലെ ഉപദ്വീപീയ നദികളായിട്ട് നമ്മൾ പറയുന്നത് ഏതൊക്കെയാണ്?
നർമ്മദ, താപ്തി. ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി, പിന്നെ മഹാനദി, ഗോദാവരി, പിന്നെ കൃഷ്ണ, കാവേരി. ഒന്നുകൂടി നോക്കിക്കോ, നർമ്മദ, താപ്തി, അതുപോലെ ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി. അപ്പോൾ ഹിമാലയ നദികളും ഉപദ്വീപീയ നദികളും എന്നൊരു ക്ലാസിഫിക്കേഷൻ നമ്മൾ പഠിച്ച് ഇതിൽ തന്നെ മറ്റൊരു ക്ലാസിഫിക്കേഷനോട് നോക്കി വെച്ചേക്കണം. നമ്മൾ പറഞ്ഞില്ലേ ഹിമാലയ നദികൾ, ഈ ഹിമാലയ നദികൾ മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇതിൽ സിന്ധു നദി പതിക്കുന്നത് അറബിക്കടലിലാണ്. എവിടെയാണ് സിന്ധു നദി പതിക്കുന്നത്? അറബിക്കടലിൽ. അതുപോലെ ഗംഗയും ബ്രഹ്മപുത്രയും പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലുമാണ്. സിമ്പിളായിട്ട് ഈ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. ഹിമാലയ നദികൾ മൂന്നെണ്ണമാണുള്ളത്. ആദ്യം നമ്മൾ പറഞ്ഞ് ഏതാണ്? സിന്ധു. സിന്ധു നദി പതിക്കുന്നത് അറബിക്കടലിലാണ്. അതുപോലെ ഗംഗയും ബ്രഹ്മപുത്രയും പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലുമാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഉപദ്വീപീയ നദികളും നോക്കാം. ഉപദ്വീപീയ നദികളിൽ രണ്ട് നദികളാണ് മെയിനായിട്ട് അറബിക്കടലിൽ പതിക്കുന്നത്. ഏതൊക്കെയാണ്? നർമ്മദയും താപ്തിയും. ഏതൊക്കെയാണ് അറബിക്കടലിൽ പതിക്കുന്നത്? നർമ്മദയും താപ്തിയും. അതുപോലെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത് നാല് നദികളാണുള്ളത്. ഏതൊക്കെയാണ്? ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി. ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. അപ്പോൾ അറബിക്കടലിൽ പതിക്കുന്നത് നർമ്മദയും താപ്തിയും. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത് ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്ക്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണെന്നറിയാവോ? ഗംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. അതുപോലെ ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് നമ്മൾ പഠിക്കുന്നതും ഗംഗയാണ്. ഏതൊക്കെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗ. അതുപോലെ ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് പഠിക്കുന്നതും ഗംഗ തന്നെയാണ്. അപ്പോൾ ഗംഗയുടെ നീളം നോക്കി വെച്ചോ, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഗംഗയുടെ നീളം. സിമ്പിളായിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിനം ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ റിഗറാണ് കറുത്ത മണ്ണ്. അതുപോലെ റിഗർ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ഡി പരുത്തി കൃഷി ചെയ്യാനാണ്. ഏതാണ്? പരുത്തി കൃഷി ചെയ്യാനാണ് നമ്മൾ റിഗർ എന്ന മണ്ണ് ഉപയോഗിക്കുന്നത്. കറുത്ത മണ്ണിനവുമായി മറ്റൊരു ചോദ്യം നോക്കി വെച്ചോ. ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് കറുത്ത മണ്ണ്. ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് കറുത്ത മണ്ണിനം. അപ്പോൾ ഓപ്ഷൻ എ ആയിട്ട് തന്നേക്കുന്ന റബ്ബറിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതുപോലെ ഓപ്ഷൻ ബിയിൽ തന്നേക്കുന്ന നെല്ല് കണ്ട നെല്ലിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എക്കൽ മണ്ണാണ്. അപ്പോൾ ഒന്നും കൂടി നോക്കിക്കോ, പരുത്തി കൃഷിക്ക് ആവശ്യമുള്ളത് കറുത്ത മണ്ണ്, അതുപോലെ റബ്ബറിന് ആവശ്യമുള്ളത് ലാറ്ററൈറ്റ് മണ്ണ്, അതുപോലെ നെല്ല് കൃഷിക്ക് ആവശ്യമുള്ളത് ഏതാണ്? എക്കൽ മണ്ണ്. ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്ക്. പി എസ് സി ഈ കാര്യങ്ങളൊക്കെ മുൻകാലങ്ങളിൽ ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യമാണ്, അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറാം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഓപ്ഷൻ എ മേഘാലയയിലാണ് മൗസിൻറാം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? മേഘാലയയിൽ. അപ്പോൾ ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് തരം മഴയാണുള്ളത്. ഏതൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്കു കിഴക്കൻ മൺസൂണും. ഏതൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും അതുപോലെ വടക്ക് കിഴക്കൻ മൺസൂണും. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലൂടെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് നമ്മുടെ കേരളത്തിനാണ്. എവിടെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്? കേരളത്തിന്. അതുപോലെ വടക്ക് കിഴക്കൻ മൺസൂൺ ഏറ്റവും കൂടുതൽ പെയ്യുന്നത് തമിഴ്നാട്ടിലുമാണ്. എവിടെയാണ്? നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലാണ് വടക്ക് കിഴക്കൻ മൺസൂൺ ഏറ്റവും കൂടുതൽ പെയ്യുന്നത്. പി എസ് സി ചോദിച്ച മറ്റൊരു കാര്യം കൂടി നോക്കി വെച്ചോ. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് ഇടവപ്പാതി എന്നും കാലവർഷമെന്നുമാണ്. ഏതൊക്കെയാണ്? ഇടവപ്പാതി എന്നും കാലവർഷമെന്നുമാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ലോക ഓസോൺ ദിനം എന്നാണ്? സിമ്പിളായ ചോദ്യമാണ്. ഓപ്ഷൻ ഡി സെപ്റ്റംബർ പതിനാറാണ് ലോക ഓസോൺ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. അതുപോലെ ഓപ്ഷൻ ബി ആയിട്ട് തന്നേക്കുന്ന ജൂൺ അഞ്ചിൻ്റെ പ്രത്യേകത അറിയാവോ? ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. ഏതാണ്? ജൂൺ അഞ്ചായിട്ട് നമ്മൾ ആചരിക്കുന്നത് ലോക പരിസ്ഥിതി ദിനമാണ്. പ്രധാനപ്പെട്ട രണ്ട് ഡേറ്റുകൾ കൂടി നമുക്ക് പഠിച്ചു വെച്ചേക്കാം. മെയ് ഇരുപത്തിരണ്ടാണ് ലോക ജൈവ വൈവിധ്യ ദിനം. ഏതാണ്? മെയ് ഇരുപത്തിരണ്ട് ലോക ജൈവ വൈവിധ്യ ദിനവും ഡിസംബർ അഞ്ചായിട്ട് നമ്മൾ പഠിക്കുന്നത് ഏതാണ്? ലോക മണ്ണ് ദിനമാണ്. ഏതാണ്? ഡിസംബർ അഞ്ചായിട്ട് പഠിക്കുന്നതാണ് ലോക മണ്ണ് ദിനം. അപ്പോൾ നമുക്ക് പറഞ്ഞതെല്ലാം ഒന്നും കൂടി നോക്കാം. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്, അതുപോലെ ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചും ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചും ലോക ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ടുമാണ്. ക്ലിയർ ആയിട്ട് എഴുതിയിട്ട് തന്നെ പഠിച്ചേക്ക്. നമ്മളിപ്പോൾ പറഞ്ഞ് മെയ് ഇരുപത്തിരണ്ട് ലോക ജൈവ വൈവിധ്യ ദിനമാണെന്ന്. അപ്പോൾ മെയ് ഇരുപത്തിരണ്ടുമായിട്ട് കണക്ട് ചെയ്ത് വേറൊരു കാര്യം കൂടി പറയാം. ലോക ഭൗമ ദിനം എന്നാണ്. ലോക ഭൗമ ദിനമാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് തന്നെ ഓർത്ത് വെച്ചോ, ഏപ്രിൽ മെയ്. അതുപോലെ ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം, മെയ് ഇരുപത്തിരണ്ടായിട്ട് നമ്മൾ പഠിക്കുന്നത് ലോക ജൈവ വൈവിധ്യ ദിനവും. പറഞ്ഞ ഡേറ്റുകളെല്ലാം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്.
ഏതാണ് ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ മണികരൺ ആണ്. എവിടെയാണ്? മണികരൺ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കോ. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി അരുണാചൽ പ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത കുറവുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് കാരണം സെൻസസ് ഒന്നും നടന്നില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ളത് നമ്മൾ പറഞ്ഞ് അരുണാചൽ പ്രദേശാണെന്ന്. അതുപോലെ ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത ഉള്ളത്. അപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് വേറൊരു കാര്യം നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരത കുറവുള്ളത് ബീഹാറിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത ഉള്ളത് ബീഹാറാണ്. ഏറ്റവും കുറവ് സാക്ഷരത ഉള്ള സംസ്ഥാനം ബീഹാറുമാണ്. അപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സാക്ഷരത ഉള്ളത് നമ്മുടെ കേരളം തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കോ, ഏറ്റവും കൂടുതൽ സാക്ഷരത ഉള്ളത് കേരളവും ഏറ്റവും കുറവ് സാക്ഷരത ഉള്ളത് ബീഹാറും. ഇതുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശാണ്. ഏതാണ്? ജനസംഖ്യ ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശും ഏറ്റവും കുറവ് ജനസംഖ്യയുള്ളത് സിക്കിമുമാണ്. അപ്പോൾ എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉത്തർപ്രദേശ്, ഏറ്റവും കുറവ് ജനസംഖ്യ സിക്കിം. ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണെന്നറിയാവോ? ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശാണ്. ഏതാണ്? വനം ഏറ്റവും കൂടുതൽ മധ്യപ്രദേശിലും ഏറ്റവും കുറവ് വനമുള്ളത് ഹരിയാനയിലുമാണ്. എങ്ങനെയാണ്? വനം കൂടുതൽ മധ്യപ്രദേശ്, വനം കുറവ് ഹരിയാന. ക്ലിയർ ആയിട്ട് എഴുതിയിട്ട് തന്നെ പഠിച്ചേക്കിതല്ല. അടുത്ത ചോദ്യം നോക്കാം. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ശ്രീനഗർ കാർഗിൽ ബന്ധിപ്പിക്കുന്നത് ഓപ്ഷൻ സി സോജിലയാണ്. ഏതാണ്? സോജില പാസ്സാണ് ശ്രീനഗർ കാർഗിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഏതാണ്? സോജില. അപ്പോൾ പ്രധാനപ്പെട്ട ബാക്കി ചുരങ്ങളൂടെ നമുക്ക് നോക്കാം. ഷിപ്കില പാസ് എവിടേക്കാണ് കണക്ട് ചെയ്യുന്നത് അറിയാവോ? ഷിപ്കില കണക്ട് ചെയ്യുന്നത് ടിബറ്റും ഹിമാചൽ പ്രദേശും. ഏതാണ്? ഷിപ്കില കണക്ട് ചെയ്യുന്നത് ടിബറ്റും ഹിമാചൽ പ്രദേശും. അതുപോലെ നാഥുല കണക്ട് ചെയ്യുന്നത് സിക്കിമും ടിബറ്റും. ഏതൊക്കെയാണ്? നാഥുല കണക്ട് ചെയ്യുന്നത് ടിബറ്റ് സിക്കിം. അതുപോലെ ഷിപ്കില കണക്ട് ചെയ്യുന്നത് ടിബറ്റ് ഹിമാചൽ പ്രദേശ്. അതുപോലെ ലിപുലേഖ് ചുരം കണക്ട് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? ടിബറ്റും ഉത്തരാഖണ്ഡുമാണ് ലിപുലേഖ് ചുരം കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് പാസുകളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? ഷിപ്കില, നാഥുല, ലിപുലേഖ്. അപ്പോൾ ഷിപ്കില കണക്ട് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? ടിബറ്റും ഹിമാചൽ പ്രദേശും. അതുപോലെ നാഥുല കണക്ട് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? ടിബറ്റും സിക്കിമും. അതുപോലെ ലിപുലേഖ് ചുരം കണക്ട് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? ലിപുലേഖ് ചുരം കണക്ട് ചെയ്യുന്നത് ടിബറ്റും ഉത്തരാഖണ്ഡും. അപ്പോൾ നമുക്കിവിടെ ആൻസറായിട്ട് വന്നത് Zojila pass. Zojila pass connect ചെയ്യുന്നത് ശ്രീനഗർ കാർഗിൽ. ഈ നാല് പാസും ക്ലിയർ ആയിട്ട് എഴുതിയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്ക്. പി എസ് സി സ്ഥിരം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഈ നാല് പാസിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഖാരിഫാണ് ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്നത്. ഏതാണ്? ഖാരിഫ്. അപ്പോൾ പ്രധാനമായും ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളാണുള്ളത്. എത്ര എണ്ണമാണ്? മൂന്നെണ്ണം. ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ്. ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ്. ഇതിൽ ആദ്യം വരുന്നത് ഖാരിഫും രണ്ടാമത് റാബിയും മൂന്നാമത് സെയ്ദും. അപ്പോൾ പി എസ് സി സ്ഥിരം ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഖാരിഫ് വിളകളും റാബി വിളകളും. ഇത് നമുക്ക് പ്രത്യേകിച്ചൊരു ക്ലാസ്സിൽ തന്നെ എടുത്തു തരാം. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടു കിടക്കുന്ന ജലപാത ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? Option B N W two ആണ്. എൻ ഡബ്ല്യു ടു ആണ് ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടു കിടക്കുന്നത്. ഏതാണ്? N W two. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം നാഷണൽ വാട്ടർവേ ഒന്ന് മുതൽ അഞ്ച് വരെ, ഒന്ന് മുതൽ അഞ്ച് വരെ ഷുവറായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. നാഷണൽ വാട്ടർവേ ഒന്ന് കണക്ട് ചെയ്യുന്നത് അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. എവിടെയാണ്? അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ് നാഷണൽ വാട്ടർവേ ഒന്ന് കണക്ട് ചെയ്യുന്നത്. നാഷണൽ വാട്ടർവേ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് ഗംഗാ നദിയിലുമാണ്. അപ്പോൾ ഒന്ന് നമ്മൾ പഠിച്ച് അടുത്ത രണ്ട് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ വാട്ടർവേ മൂന്ന് കണക്ട് ചെയ്യുന്നത് കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. ഏതാണ്? നാഷണൽ വാട്ടർവേ മൂന്ന് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം മുതൽ കോഴിക്കോട് വരെ. നാഷണൽ വാട്ടർവേ നാല് നോക്കിക്കോ. നാലാണ് കാക്കിനട മുതൽ പുതുച്ചേരി വരെ കണക്ട് ചെയ്യുന്നത്. ഏതാണ്? കാക്കിനട മുതൽ പുതുച്ചേരി വരെ കണക്ട് ചെയ്യുന്നതാണ് നാഷണൽ വാട്ടർവേ നാല്. അതുപോലെ നാഷണൽ വാട്ടർവേ അഞ്ചാണ് താൽച്ചർ മുതൽ പാരാദീപ് വരെ. ഏതാണ്? താൽച്ചർ മുതൽ പാരാദീപ് വരെ. അപ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെ എന്തായാലും പഠിച്ചു വെച്ചേക്ക്, ഇത് ഷുവറായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു സീരീസ് ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. Thank you for watching Classic Kerala P S C.